തയ്യാറായിട്ടില്ല. കാരണം ഇത് പറഞ്ഞത് മുസ്ലിം സമൂഹത്തിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെ മൊത്ത കുത്തക ഏറ്റെടുത്തിട്ടുള്ള അട്ടിപ്പേർ അവകാശികളാണ് പർദ്ദ ധരിക്കാത്ത മുഴുവൻ സ്ത്രീകളും വേശ്യകളാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അവനെയൊക്കെ എടുത്ത് വിമർശിക്കാൻ പറ്റുമോ? അയ്യോ, എന്നാല് നമ്മുടെ നാട്ടിലെ സദാചാരം ഒലിച്ചു പോകും, മുസ്ലിം വികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെട്ടു പോകും, പിന്നീട് വോട്ട് ബാങ്ക് പോകും, പിന്നീട് മുസ്ലിം വേട്ടയാണ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ രംഗത്തിറങ്ങും, അവർ ഹർത്താലുകൾ വെക്കും, ധർണകൾ വെക്കും, പൊതുനിരത്തുകൾ അടിച്ചു നിരത്തും, അവർ വാഹനങ്ങൾക്ക് തീയിടും, കടകൾ അടിച്ചു പൊളിക്കും. അങ്ങനെ വരുമ്പോൾ കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം തകരാറിലാകത്തില്ലേ? അപ്പോ അതവർക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ആളുകളെ എടുത്ത് വിമർശിക്കാൻ പോലും ആരും ധൈര്യം കാണിക്കാത്തത്. നമുക്കറിയാം, ഇസ്ലാമിക രാജ്യങ്ങളില് ഇപ്പോ ഷെയ്ഖ മെഹ്റ ദുബൈയിലെ രാജകുമാരിയാണല്ലോ, നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി, സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരി. അവര് പർദ്ദ ഇട്ടിട്ടുണ്ടോ? ബുറാക്കില് വന്ന മിടുക്കിയായിട്ടുള്ള ഒരു സുന്ദരി പർദ്ദ ധരിച്ചാണോ വന്നത്? അവര് പർദ്ദ ഇട്ടിട്ടുണ്ടായിരുന്നോ? ഇഷ്ടംപോലെ അടയാഭരണങ്ങളൊക്കെയായി, ലിപ്സ്റ്റിക് ഇട്ട് ചുവന്ന ചുണ്ടുകളുമായി നന്നായി ഒരുങ്ങിയല്ലേ അവര് വന്നത്? അപ്പൊ അവര് പർദ്ദ ധരിക്കാത്തത് കൊണ്ട് എനിക്ക് ബുറാക്കിന്റെ പുറത്ത് കയറി വരാൻ പാടില്ല എന്ന് പ്രവാചകൻ പറഞ്ഞോ? എന്നിട്ടും അങ്ങനെയാണെങ്കിൽ ഈ ഊളത്തായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അവർ വേശ്യയായിരുന്നില്ലേ? ബുറാക്കിന്റെ പുറത്തു വന്ന അവർ വേശ്യയായിരുന്നു അല്ലേ എന്നിവര് പറയണം. സൗദി രാജാവിന്റെ മക്കൾ വേശ്യകളാണോ അല്ലേ എന്നിവന്മാര് പറയണം. സൗദിയിലെ ഭരണാധികാരികളുടെ കുടുംബത്തിൽ എത്ര വേശ്യകളുണ്ട് എന്നിവര് പറയണം. വെറുതെ ഒരു കാര്യം വന്ന് പറഞ്ഞിട്ടങ്ങ് പോയാ മതിയോ? എന്തു വലിയ പദപ്രയോഗമാണ് അവൻ നടത്തിയത്. ഇവനെയൊക്കെ ഇവിടെ വച്ച് വാഴിക്കാൻ പാടുണ്ടോ? അതെ, മമ്മദണ്ണൻ പഠിപ്പിച്ച മമ്മദിന്റെ സംസ്കാരപ്രകാരമുള്ള ആ ഒരു വീട്ടിലെ രീതിയാണ് ഇവന്മാരൊക്കെ ശീലിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പൈതലുകളെ കണ്ടാൽ പോലും ഒന്ന് കമിഴ്ത്തി കിടത്തണം എന്നിവന്മാർക്ക് തോന്നുന്നത് അതാണ്. പക്ഷേ ഇസ്ലാമിക രാജ്യങ്ങളിലെ ഭരണാധികാരികൾ പോലും പർദ്ദയിൽ നിന്ന് സ്ത്രീകളെ മോചിപ്പിച്ചു കൊണ്ടിരിക്കുക. അവർക്കൊന്നും ഈ പണിത വേണ്ട. അവരത് ഏത് രൂപത്തിലാണ് വലിച്ചെറിഞ്ഞ് മനുഷ്യനെ മനുഷ്യനായി ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത് എന്ന റിസർച്ചിലാണ്. അവർക്കതൊന്നും വേണ്ട. പർദ്ദയൊക്കെ ഈ MBS ഒക്കെ നിരോധിച്ചിട്ട് കാലം എത്രയാകുന്നു? പള്ളിയിലെ ബാങ്ക് വിളി നിരോധിച്ചിട്ട്. സ്ത്രീകൾക്ക് എത്ര വേണമെങ്കിലും പഠിക്കാം, എവിടെ വേണമെങ്കിലും ജോലി നേടാം. അവർക്ക് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും വ്യക്തി എന്നുള്ള നിലയിൽ അവരർഹിക്കുന്ന എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും അവർക്ക് വേണം എന്ന് നിഷ്കർഷിക്കുന്ന ഭരണാധികാരികളാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും കാണുന്നത്. ആ സമയത്താണ് ജനാധിപത്യത്തിന്റെ ഭാഗമായി മതേതരത്വം ഉൾക്കൊണ്ട് ദേശീയതയിൽ ഊന്നിയ സംസ്കാരത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കുന്ന ഈ കേരളക്കരയിൽ പണിത ഇല്ലാത്തവർ വേശ്യകളാണ് എന്ന് പറഞ്ഞൊരു ഊളത്തായി രംഗത്ത് വരുന്നത്. എന്നിട്ട് അവനെ ഒന്ന് ചോദ്യം ചെയ്യാനോ അവൻ പറഞ്ഞത് വിഡ്ഢിത്തരവും വിവരക്കേടുമാണെന്നോ പറഞ്ഞിട്ട് ഏതെങ്കിലും ചാനൽ ചർച്ചകളിൽ ഉണ്ടായിരുന്നോ ഇത് വിഷയം വിവാദമായിട്ട്? ഇല്ല. അതെ സുരേഷ് കുമാർ, ഇത്തരത്തിലുള്ള ജിഹാദികൾക്ക് വായിക്ക് പൂട്ടിട്ടിട്ടില്ലെങ്കിൽ, ഇവന്മാരെയൊക്കെ താലിബാനിലേക്ക് അയച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നാട് മുടിഞ്ഞു പോകുമെന്ന് മാത്രമല്ല, സ്ത്രീകൾ തന്നെ ഇവനെയൊക്കെ പബ്ലിക്കിലിട്ട് പ്രഹരിക്കാനും വിചാരണ ചെയ്യാനും തയ്യാറാകും. സൗദിയിലെ വിഷയം കേട്ടോ.
മാറുകയാണ് ഇസ്ലാമിക യാഥാസ്ഥിതിയിൽ നിന്നും ദുബായ് നടപ്പാക്കുന്ന പാശ്ചാത്യ സൗദി മാറുകയാണ് ഇസ്ലാമിക യാഥാസ്ഥിതിയിൽ നിന്നും ദുബായ് നടപ്പാക്കുന്ന പാശ്ചാത്യ സംസ്കാരത്തിലേക്ക്. സൗദിയിലെ പാശ്ചാത്യ രീതി മാറ്റങ്ങളെ കൈയടിച്ച് സ്വീകരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എല്ലാത്തിനും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ പ്രശംസിച്ചുകൊണ്ട് US president Donald Trump അദ്ദേഹത്തോട് അസാധാരണമായ ഒരു ചോദ്യം ചോദിച്ചു. പ്രിയപ്പെട്ട മുഹമ്മദ് ബിൻ സൽമാൻ, നിങ്ങൾക്ക് രാത്രിയിൽ ഉറക്കമില്ലേ? ഉറക്കമില്ലാതെ ഇരുന്ന് നിങ്ങൾ സൗദി അറേബ്യ എന്ന രാജ്യത്തെ മാറ്റിമറിക്കുകയാണ്. സൗദിയെ പുതിയ ലോകത്തേക്ക് കൊണ്ടുവരുന്നു. മുഹമ്മദ് ബിൻ, നിങ്ങൾ എങ്ങനെ ഉറങ്ങും? എന്തൊരു ജോലി! ലോകത്തെ എല്ലാ ഭരണാധികാരികൾക്കും ഒരു മാതൃകയാണ്. എന്തൊരു അധ്വാനം ചെയ്താണ് സൗദിയെ മാറ്റുന്നത്. ട്രംപ് വേദിയിൽ ഇരുത്തി തന്നെ സൗദി കിരീടാവകാശിയെ വാനോളം പുകഴ്ത്തി. ട്രംപ് തന്റെ രണ്ടാം ടൈമിലെ ആദ്യ പ്രധാന വിദേശ യാത്ര ഇപ്പോൾ സൗദിയിൽ നടത്തുകയാണ്. റിയാദിൽ ലോകത്തിലെ ബിസിനസ് ഉന്നതരുടെ ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ട്രംപ് സൗദി അറേബ്യയുടെ യഥാർത്ഥ ഭരണാധികാരിയെ ട്രംപ് പ്രശംസിക്കാൻ കാരണമുണ്ട്. മുൻപ് കുവൈറ്റ് ഇറാഖ് യുദ്ധസമയത്ത് അമേരിക്കയുടെ ക്യാമ്പ് സൗദിയിലായിരുന്നു. അന്ന് സൗദി കടുത്ത യാഥാസ്ഥിക രീതിയിലായിരുന്നു. അമേരിക്കൻ പട്ടാളക്കാരുടെ ഭാര്യമാർ അല്പവസ്ത്രധാരികളായി അന്ന് സൗദി നഗരത്തിൽ വിലസുമ്പോൾ നെറ്റിച്ചുളിക്കുമായിരുന്നു യാഥാസ്ഥികർ. അന്ന് അല്പവസ്ത്രധാരികളായ അമേരിക്കൻ സ്ത്രീകൾക്ക് സൗദി പ്രത്യേക സോൺ തന്നെ അനുവദിച്ചിരുന്നു. ഇന്ന് അതൊന്നുമില്ല. സൗദി ആകട്ടെ ദുബൈയെ കവച്ചു വെച്ച് പാശ്ചാത്യവൽക്കരണം നടത്തുകയാണ്. ആ യാത്രയിൽ അവർ ബാങ്കുവിളി മുതൽ പർദ്ദ വരെ പലതും മാറ്റം വരുത്തി, പരിഷ്കരിച്ചു, ഉപേക്ഷിച്ചു.
ഇപ്പോൾ സൗദിയിൽ സ്ത്രീകൾക്ക് പാശ്ചാത്യ വസ്ത്രം ധരിക്കാം. മത പോലീസിനെയും മത കോടതിയെയും എല്ലാം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഒരു വഴിക്കാക്കി. പണ്ടൊക്കെ നമ്മുടെ മലയാളി സ്ത്രീകൾ സൗദിയിൽ നഴ്സായി മറ്റും ജോലിക്ക് പോകുമായിരുന്നു. പോകുമ്പോൾ അവർ ഏത് മതത്തിൽപ്പെട്ട മലയാളി യുവതികളാണെങ്കിലും കയ്യിൽ പർദ്ദയും വാങ്ങിയായിരുന്നു പോകുന്നത്. മലയാളി പ്രവാസി സ്ത്രീകൾക്ക് ഇന്ന് സൗദിയിൽ പർദ്ദ ആവശ്യമില്ല, സാധാരണ വേഷം മതി. ഈ വിപ്ലവകരമായ തീരുമാനം നടപ്പാക്കിയതും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ തന്നെ. മാത്രമല്ല, മദ്രസകളുടെ നിയന്ത്രണം, മോസ്കിലെ ബാങ്ക് വിളിക്ക് നിയന്ത്രണവും ഉച്ചഭാഷിണി നിയന്ത്രണവും അങ്ങനെ മുസ്ലിം വിഭാഗത്തിലെ യാഥാസ്ഥിക രീതികൾ മാറ്റുന്നതിൽ ഇന്ത്യക്ക് മുന്നിലാണ് സൗദി. ലോക മുസ്ലിങ്ങളുടെ ആധ്യാത്മിക തലസ്ഥാനത്ത് ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ചങ്കൂറ്റത്തെ കൂടിയാണ് ഇപ്പോൾ ട്രംപ് അഭിനന്ദിച്ചത്. MBSന്റെ നേതൃത്വത്തിൽ സൗദി അറേബ്യയുടെ പുതിയ ലോകത്തേക്കുള്ള യാത്രയിൽ തന്റെ പ്രശംസ പ്രകടിപ്പിച്ചുകൊണ്ട് 78-കാരനായ അമേരിക്കൻ നേതാവ് പറഞ്ഞു, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, അതായത് സൗദിയുടെ ഉയർച്ചയിൽ വിമർശകർ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 8 വർഷമായി വിമർശകർ പൂർണ്ണമായും തെറ്റാണ് എന്ന് സൗദി അറേബ്യ തെളിയിച്ചിട്ടുണ്ട്. എനിക്ക് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ ഒരുപാട് ഇഷ്ടമാണ്. US-ഉം സൗദി അറേബ്യയും തമ്മിലുള്ള അടുത്ത ബന്ധത്തിനെ തന്റെ പ്രതിബദ്ധത അടയാളപ്പെടുത്തിക്കൊണ്ട് MBSന്റെ ആവശ്യം പരിഗണിച്ച് സിറിയക്ക് പോലുള്ള അമേരിക്കയുടെ ഉപരോധം നീക്കം ചെയ്യുന്നുവെന്നും ട്രംപ് പറഞ്ഞു. അതുപോലെ ഉച്ചകോടിയിൽ ട്രംപ് $142 ബില്യൺ പ്രതിരോധ കരാറും കൃത്രിമ ബുദ്ധി, അടിസ്ഥാന സൗകര്യങ്ങൾ, ഊർജം എന്നിവ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഉൾക്കൊള്ളിക്കുന്ന $600 ബില്യൺ സൗദി നിക്ഷേപ പാക്കേജും പ്രഖ്യാപിച്ചു. News desk Karma news.
ഇവര് ഈ കേരളത്തിലെ ചില മുക്കാലുകൾ പറഞ്ഞു കൊട്ടിഘോഷിപ്പിക്കുന്നത് പോലെ ജൂതനോട് വിരോധം, ക്രിസ്ത്യാനികളോട് വിരോധം, യഹൂദനെ കണ്ടാൽ വഴിയിൽ തള്ളി താഴെ ഇട്ടേക്കണം, വഴിയൊന്നും മാറി കൊടുക്കരുത്, ഇന്നിതൊക്കെ നടക്കുന്ന സംഗതിയാണ്. ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പോലും ബോധ്യപ്പെട്ടിരിക്കുന്നു, ഇനിയും 6-ാം നൂറ്റാണ്ടിന്റെ കിതാബിൽ മരണാസന്നനായിട്ടുള്ള ആ ഒരു ഗോത്ര നേതാവ് വിതറിത്തെറിപ്പിച്ചിട്ട് പോയ വിദ്വേഷം ഇനിയും ചെലവാകത്തില്ല. മര്യാദയ്ക്ക് മനുഷ്യന്മാരെ പോലെ മനുഷ്യന്മാരെ അംഗീകരിച്ച് കൊണ്ടും കൊടുത്തും സഹായിച്ചും സഹകരിച്ചും ജീവിച്ചു പോയാൽ എല്ലാവർക്കും നല്ലത്. അതല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇളിഭ്യരായി താങ്കൾ മാറി നിൽക്കേണ്ടി വരും എന്ന് കൃത്യമായിട്ട് മുഹമ്മദ് ബിൻ സൽമാന് മനസ്സിലായതുകൊണ്ടാണ് സൗദി പരിഷ്കരിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് മുഹമ്മദ് ബിൻ സൽമാൻ എന്ന വ്യക്തിയുടെ ചങ്കൂറ്റത്തെ ലോകരാജ്യങ്ങൾ പോലും അത്ഭുതത്തോടുകൂടിയും പ്രശംസയോടുകൂടിയും എടുത്തെടുത്ത് ഉദ്ധരിക്കുന്നത്. അവിടെ അപ്പിക്കുപ്പായം അവര് വലിച്ചെറിയുന്നത് ഇവിടെ വലിച്ചുകൊണ്ട് വരുവാ. അവർക്ക് വേണ്ടാത്ത എല്ലാ ഇസ്ലാമിക കൾച്ചറും നമ്മുടെ നാട്ടിലുള്ളവർക്ക് വേണം. മുസ്ലിം സ്ത്രീകളെ എങ്ങനെ കറുത്ത ചാക്കിനകത്തിരുത്തി വട്ടം മൂടി കെട്ടിയിട്ട് ഒരു കണ്ണിനെ രണ്ട് ഹോള് വിട്ടു കൊടുത്താൽ മതി, അതിനും ചെറിയൊരു വലയും വേണ്ടി വരും, അങ്ങനെ ഇട്ട് കൊടുക്കണം എന്ന് ചിന്തിക്കുന്ന നമ്മുടെ കേരളത്തിലെ ഇത്തരം ഊളത്തായിമാർ നമ്മുടെ നാടിനെ ഏത് രൂപത്തിലേക്കാണ്